നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ യാത്രയെക്കുറിച്ചാണ്. നിങ്ങൾ പാസ്റ്റിൽ എങ്ങനെയായിരുന്നു, ഫ്യൂ പ്രസൻറ്റിൽ ഇപ്പം നിങ്ങൾ എങ്ങനെയാണ്, future ഇൽ നിങ്ങൾ ഏതവസ്ഥയിലൂടെ കടന്നു പോകുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. പരാതിയും പരിഭവവും ഒന്നും വേണ്ട. അടുത്ത പ്രാവശ്യം നിങ്ങളുടെ റീഡിംഗ് ഉറപ്പായിട്ട് വരുമെന്ന് വിശ്വസിക്കുക. എല്ലാം വിശ്വാസമാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഏത് അഭിപ്രായവും അതുപോലെ നിങ്ങൾക്ക് വേണ്ട റീഡിങ്സിനെ കുറിച്ചുമൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പേഴ്സണലായിട്ടൊക്കെ അറിയണമെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. ജനറൽ റീഡിങ്ങിൽ ഒരുപാട് എനർജി വരുന്നത് കൊണ്ട് ഇത് ആരുടെയൊക്കെയാണെന്ന് പറയാൻ കഴിയുകയില്ല. ഞാൻ ഇങ്ങനെ ഒരു റീഡിങ് ചെയ്യാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഒരുപാട് പേര് പറയുന്നുണ്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഞങ്ങൾക്കിനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഞങ്ങൾ സ്റ്റക്കാവുന്നു, ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. പക്ഷെ നമുക്കൊരിക്കലും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല കേട്ടോ. നമ്മൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക, നല്ലതുപോലെ പ്രെയർ ചെയ്യുക. കാരണം നമുക്ക് അർഹമാകുന്നത് നമ്മുടെ കൈകളിൽ എത്തിച്ചു തരുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു കടമയാണ്. നമ്മൾ എവിടെ എത്തണം, എന്താവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് യൂണിവേഴ്സാണ്. നമ്മൾ ആഗ്രഹത്തിനൊത്ത് മുന്നോട്ട് പോകുക. നമ്മളെ ശരിക്കുള്ള വഴിയിലേക്ക് അതിൻ്റേതായ ടൈമിൽ നമ്മളെ തിരിച്ചുവിടും. നമ്മളിപ്പോൾ പോകുന്നതായിരിക്കില്ല നമ്മളുടെ അർഹമായ ലക്ഷ്യമെന്നതും, നമ്മൾ എവിടെ വെച്ചാണോ തിരിഞ്ഞ് നമ്മുടെ യഥാർത്ഥ മാർഗത്തിലേക്ക് പോകേണ്ടത്, ആ മാർഗത്തിലേക്ക് എത്തേണ്ട ടൈം ആകുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവായിട്ട് നമ്മളെ ആ വഴിയിലേക്ക് തിരിച്ചുവിടും. പക്ഷെ ആഗ്രഹം വേണം. നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മൾ സ്വയം നമ്മളെ ശപിക്കാതെ നമ്മളെപ്പോഴും ഹാപ്പിയായിട്ടും നമ്മുടെ പോസിറ്റീവായ രീതിയിൽ നമ്മുടെ സോളിനെ വെക്കുക കേട്ടോ. നമ്മുടെ സോളിനാണ് പ്രാധാന്യം, നമ്മുടെ ശരീരത്തിനല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരു കത്തി കത്തിയിരിക്കുന്ന ആ നിലവിളക്കിലെ ആ ഒരു നാളമാണ് പ്രാധാന്യം. ആ തിരിക്കോ എണ്ണയ്ക്കോ ഒന്നും അല്ല പ്രാധാന്യം. എണ്ണയും തിരിയും ഇരിക്കെ തന്നെ ആ നാളം അണഞ്ഞു പോയാൽ ആ പ്രകാശം അവിടെ തീർന്നു എന്ന് മനസ്സിലാക്കുക. സോളിനെ പോസിറ്റീവായി വെക്കുക. അത് പ്രശ്നമുണ്ട്, ഇവർ പ്രശ്നമുണ്ട്, അവരത് ചെയ്തു, ഇവരിത് ചെയ്തു, അങ്ങനെ ഒന്നും നമ്മുടെ പ്രപഞ്ചത്തിൽ ഇല്ല എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അതെല്ലാം നമ്മുടെ തോന്നലുകളാണ്. ടൈം പോകുന്നു, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമ്മുടെ പാസ്റ്റാണ് കേട്ടോ ഞാൻ നോക്കാൻ പോകുന്നത്. നല്ല പാസ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസും കിങ് ഓഫ് വാൺസുമാണ്. കാരണം ഇനി ഒന്നും അതിനകത്ത് പറയാനില്ല. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് അബണ്ടൻസും ശക്തിയും ഊർജവും അതുപോലെ എന്ത് പ്രോബ്ലത്തിനെയും നേരിടാൻ കഴിവുള്ളവരുമായിരുന്നു നിങ്ങൾ.
എവിടെയാണെങ്കിലും അവിടുത്തെ കാര്യങ്ങളിൽ മുന്നായിട്ട് നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തീകരിക്കാനും ഒരുപാട് കാര്യങ്ങൾ മുൻ മുൻപിട്ട് ഇറങ്ങി അത് പ്രവർത്തിക്കാനുമൊക്കെ ശക്തിയുള്ളവരായിരുന്നു. നിങ്ങൾ ഭയങ്കരമായ നല്ല ഉയർന്ന പദവിയിലിരുന്നവരും കാര്യപ്രാപ്തിയുള്ളവരും ശക്തന്മാരും ശക്തകളുമായിരുന്നതായിട്ടാണ് നമുക്ക് പാസ്റ്റിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തവരാണ്. നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കാര്യങ്ങളെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ കഴിവുള്ളവരായിരുന്നു. ആരിലും നിങ്ങ ആർക്കും നിങ്ങളോട് അസൂയയോടെ കാണാനും നിങ്ങൾക്ക് നല്ല ടാലൻറ്റഡായ വ്യക്തികളെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന എനർജി. നിങ്ങൾക്ക് കാർഡ് കാണുമ്പം തന്നെ അറിയാലോ, ടാലൻറ്റഡായ അതായിരുന്നു നിങ്ങൾ, അങ്ങനെ ആയിരുന്നു നിങ്ങൾ. അത്രത്തോളം നല്ല പവർഫുള്ളും ശക്തിയും കഴിവുമൊക്കെ ഉള്ളവരായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരാനും വിജയിപ്പിക്കാനും, അതുപോലെ നിങ്ങളുടെ കൈക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കരിയറിലാണെങ്കിലും ഏത് നിങ്ങളുടെ കുടുംബത്തിലാണേലും നിങ്ങളുടെ പങ്കാളികളിലാണേലും ഒക്കെ നിങ്ങളുടെ കൺട്രോളിൽ നിർത്താനും അവർക്ക് വേണ്ട സ്നേഹവും പരിഗണനയും സർവ്വതും നൽകാനും എല്ലാം നിങ്ങൾക്ക് സാധിച്ചിരുന്നു. ഒരു കുറവും വരുത്തിയിരുന്നില്ല. അതുപോലെ കരിയറിലാണെങ്കിലും ആ കരിയറിൽ നിങ്ങൾ അത്രത്തോളം ഫോക്കസ്ഡായിട്ട് നിന്ന് നിങ്ങൾ റിസ്ക് എടുത്ത് നിങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ആ ഒരു വിജയത്തിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങളൊരു കിങ്ങിനെ പോലെ, ഒരു ക്യൂനിനെ പോലെ നിങ്ങൾ പവർഫുള്ളായിട്ട് വർക്ക് ചെയ്തവരും അതുപോലെ പവർഫുള്ളായ വ്യക്തികളും ലക്ഷ്യബോധമുള്ളവരുമായിട്ടാണ് നമുക്ക് പാസ്റ്റിൽ നിങ്ങളെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഒരിക്കലും ഒരു മോശമായ അന്തരീക്ഷത്തിൽ പെട്ടുപോയവരല്ല. പക്ഷേ നിങ്ങൾക്കുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ ആ ഒരു അമിതമായ ആഘോഷങ്ങൾ, നിങ്ങൾ മറ്റെല്ലാവരെയും വിശ്വസിച്ചു. നമുക്ക് ചുറ്റിനുമുള്ളവരെയെല്ലാം നിങ്ങൾ അമിതമായി വിശ്വസിച്ചു. പൊയ്മുഖങ്ങളുണ്ടെന്നൊന്നും നിങ്ങളറിയാതെ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ നിങ്ങളുടേതായ എല്ലാ സർവസ്വവും നിങ്ങൾ അവർക്ക് വേണ്ടി സമർപ്പിച്ചു. നിങ്ങളുടെ എവിടെയാണോ നിങ്ങളിനി ഒരു കരിയറിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങളെല്ലാ ഫീൽഡിലും നല്ലതുപോലെ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിച്ചതൊന്നുമായിരുന്നില്ല നിങ്ങൾക്ക് പാസ്റ്റിൽ ലഭിച്ചത്. നിരാശയും നിങ്ങൾ ശരിക്കും ഒരു വിക്റ്റിം, ഇരയായി തീരുകയാണ് ചെയ്തത് നിങ്ങളുടെ പാസ്റ്റിൽ. നിങ്ങൾ അത്രത്തോളം കഴിവും പ്രാപ്തിയും ഉണ്ടായിട്ട് നിങ്ങളെ പിന്നിൽ നിന്ന് തകർത്ത് കളയാൻ വേണ്ടിയിട്ട് നിന്നവരായിരുന്നു കൂടുതലായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളെല്ലാവരെയും ഇമോഷണലി വിശ്വസിച്ചു, ഭയങ്കരമായി എല്ലാവരോടും സ്നേഹവും വിശ്വാസവും, അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായതിനാൽ നിങ്ങൾക്ക് ആ ഒരു സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ പ്രതീക്ഷകളൊന്നുമല്ല ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നിങ്ങളിലേക്ക് വന്നത്. മൈൻഡ് കോൺഫ്ലിക്റ്റായി.
ഒരുപാട് നിങ്ങൾ ഭാരം ചുമക്കുന്ന ഒരവസ്ഥ വന്നു. നിങ്ങൾക്ക് സ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത, നിങ്ങൾക്ക് ഒരിക്കൽ പോലും മുന്നോട്ട് പോകാൻ വയ്യാതെ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ബർഡൻ ചുമക്കേണ്ട ഒരു ഗതികേട് വന്നു നിങ്ങൾക്ക്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്തു നോക്കി, ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടൊക്കെ നിങ്ങൾ ശ്രമിച്ചു. പക്ഷേ നിങ്ങളുടെ മൈൻഡ് ഒരു കാരണവശാലും നിങ്ങൾക്കൊപ്പം വന്നില്ല. നിങ്ങളുടെ ആഗ്ല ആഗ്രഹവും അഭിലാഷവും എല്ലാം അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് വേണ്ടിയിട്ട്, നിങ്ങളൊരു പുതിയ ജോലിക്ക് വേണ്ടിയിട്ട്, ഇതിനെല്ലാം നിങ്ങൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തു നിങ്ങളുടെ പാസ്റ്റിൽ. അതിലെല്ലാം നിങ്ങൾ വിജയിച്ചു വന്നെങ്കിലും നിങ്ങളുടെ നിങ്ങൾ ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും ചെയ്തെങ്കിലും നിങ്ങളുടെ മൈൻഡ് എപ്പോഴും കോൺഫ്ലിക്റ്റായി തീർന്നു. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തെ പിടിച്ചു നിർത്താനോ നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രോബ്ലങ്ങളെ ഒന്നും കൺട്രോളിൽ വരുത്താനോ പറ്റാത്ത വിധം നിങ്ങൾ ബർഡൻ ചുമക്കേണ്ടതായിട്ട് വന്നതായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾ അപ്പോഴും നിങ്ങളൊരു രാജാവിനെ പോലെ തന്നെ, the king of swords ആണ്. നല്ല പവർഫുള്ളോട് കൂടി നിങ്ങൾ വിജയിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ഇമോഷണലി ഒക്കെ നല്ല ഒരു അബണ്ടൻസ് ഉണ്ടാക്കാൻ നോക്കി. നിങ്ങൾ അവസാനം ഒറ്റപ്പെടുകയാണ് ചെയ്തത്. നിങ്ങളെല്ലാവരിൽ നിന്നും മാറിക്കൊടുത്തു, മാറി നിൽക്കേണ്ടതായിട്ട് വന്നതായിട്ടാണ് പാസ്റ്റിൽ നമുക്ക് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തോ, എത്രത്തോളം നിങ്ങൾക്ക് വിജയത്തിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തോ, നിങ്ങൾ സാമ്പത്തികമായിട്ട് എല്ലാം നിങ്ങൾ നല്ല ഒരു പൊസിഷനിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് ഒറ്റപ്പെടുകയും മാറി നിൽക്കുകയും അവഗണന അനുഭവിക്കുകയും ചെയ്യേണ്ട വന്നു. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഹീലിംഗ് വേണ്ട ഒരവസ്ഥയിലേക്ക് പോയി. അതായത് അതുപോലുള്ള കുറേ സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ആ ഒരു വിജയത്തിൻ്റെ പുറത്താകാം, നിങ്ങളുടെ നന്മയുടെ പുറത്താകാം നിങ്ങൾ നേരിടേണ്ട വന്നതായിട്ടാണ് പാസ്റ്റിൽ നിങ്ങളെ എനിക്കിവിടെ കിട്ടുന്ന എനർജി എന്ന് പറയുന്നത്. ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്നറിയില്ല, റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക കേട്ടോ. വേണ്ടാത്ത ഒരു എനർജിയും നിങ്ങൾ നിങ്ങളിലേക്ക് വലിച്ചു വെക്കേണ്ട. നെക്സ്റ്റ് നമുക്ക് റീഡിംഗ് ഉണ്ടാകും. ഇന്ന് പ്രസൻറ്റിൽ ഇപ്പം നിങ്ങളൊരു ഹൈ പ്രീസ്റ്റസിനെ പോലെയാണ്. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനോട് സ്വയം ചോദിച്ചു തുടങ്ങി, നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങി. കാരണം നിങ്ങളുടെ കണ്ണും നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതായത് നിങ്ങൾ ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട് ജോബ് സംബന്ധമായ കാര്യങ്ങളിൽ ഒരു വിജയം കൈവരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫിനൊരു സക്സസ്സിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ റിസ്ക് എടുക്കുകയും അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാനും ഈ പ്രസൻറ്റിൽ ശ്രമിക്കുന്നുണ്ട്.
ഫുൾ ടൈം നിങ്ങൾക്ക് ആ ഒരു തിങ്കിങ് ആണ്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്തി എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് സ്വയം അറിയാൻ പറ്റും. ഹൈ പ്രീസ്റ്റസ് ആണ്, അത്രത്തോളം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ സ്റ്റക്കഡാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യുന്ന കാര്യം പൂർണ്ണതയിലെത്താൻ പറ്റുമോ, പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന ഒരു സ്റ്റക്നെസ്സിലാണ്. നിങ്ങൾക്ക് കരിയറിലൊക്കെ ഒരുപാട് റിസ്ക് എടുക്കേണ്ട വരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടിലെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ ഒരുപാട് റിസ്ക് എടുക്കുകയും അതിലേക്ക് നിങ്ങൾ വളരെയധികം ഒരു പെയിൻഫുള്ളായ ഒരു അവസ്ഥയിലാണ് ഈ പ്രസൻറ്റിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഹൈ പ്രീസ്റ്റസ് ആണ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യും. നിങ്ങൾ നല്ല രീതിയിൽ പ്രെയർ ചെയ്താൽ നിങ്ങൾക്ക് അബണ്ടൻസും നിങ്ങൾക്ക് വിജയവും ഉണ്ടാകും. ടു ഓഫ് വാൺസ് ആണ്, സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്റ്റക്കാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ രണ്ട് കൈകളും നിങ്ങൾ വിലങ്ങണിയിച്ച പോലെ ബന്ധിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കും നിങ്ങൾ ഏതോ ഒരു അവസ്ഥയിൽ, ഒന്നെങ്കിൽ ഒരു വ്യക്തിയിലാകാം, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലാകാം, നിങ്ങൾക്ക് അതിൽ നിന്നും മോചനമില്ല. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഈ പ്രസൻറ്റിൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ച് നിങ്ങൾ കീഴടങ്ങി നിൽക്കുകയാണ്. അത് സാമ്പത്തികമായ ഏതോ കാര്യത്തിനാകാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു പേഴ്സണിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ട പോലെയാകാം. അതിനകത്ത് നിങ്ങൾ ഭയങ്കരമായ എന്തോ ഒരു അവസ്ഥ കാണുകയാണ്, ഒരു സ്വർഗത്തിൻ്റെ ഒരു ഇത് കാണുകയാണ്. അതുപോലെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ കരിയറിന് വേണ്ടിയിട്ട്, അതുപോലെ വിദ്യാഭ്യാസമായ കാര്യങ്ങൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാം നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായി, നിങ്ങൾ സ്വയം സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങളെ ആരും സ്റ്റക്കാക്കിയിട്ടില്ല, നിങ്ങൾ സ്വയം സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഭയമാണ് മുന്നോട്ട് മൂവിങ് ചെയ്യാൻ. നിങ്ങളുടെ പാസ്റ്റിലെ കുറേ ട്രോമ കാരണം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനായിട്ട് ഒരു ഭയം, ഇനിയും എന്ത് സംഭവിക്കും, ഏറ്റവും നല്ല രീതിയിൽ അബണ്ടൻസോടും സമൃദ്ധിയോടും പോകാൻ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ഭയം തോന്നിക്കുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളാ ചെയ്യുന്ന കാര്യത്തിൽ ഫോക്കസ്ഡ് ഫോക്കസ്ഡ് ഫോക്കസ്ഡ്. നിങ്ങളോട് നിങ്ങൾ വളരെ നല്ലൊരു മാർഗം, നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവുമായ ഒരു സാഹചര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ ഇമോഷണലി ഹാപ്പി ആവാൻ നോക്കുക. നിങ്ങളൊന്ന് റിലാക്സ് ആയിട്ട് തിങ്കിങ് ചെയ്യുക. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ സ്റ്റക്നെസ്, ഭയം, നിങ്ങളുടെ നിങ്ങളിനി എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നുള്ള ആ ഒരു ചിന്തകളെല്ലാം നിങ്ങൾ വിട്ടേക്കുക.
നിങ്ങൾ എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ചിന്തിക്കുക. നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനൊരു വ്യക്തിയുടെ സാന്നിധ്യമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും കരിയർ ആണെങ്കിലും അതെല്ലാം നിങ്ങളിലേക്ക് വരും. എന്ത് ചെയ്യണം നിങ്ങൾ? പേജ് ഓഫ് പെൻറ്റിക്കിൾസ് നല്ല പോലെ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഇമോഷണലി ആ ഒരു നെഗറ്റിവിറ്റി, നിങ്ങളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയെ നിങ്ങൾ എടുത്ത് കളയുക എന്നാണ് നമ്മളോട് നമുക്കിവിടെ കാണിക്കുന്നത്. The hair ഹെർമിറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹെർമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു പക്വതയോട് കൂടി ആരിലും ഒരിക്കലും ചെന്ന് പെടാതെ, ആരുടെ അടുത്തേക്ക് അവരോ ആർക്കും ഒരു ഉപദേശം കൊടുക്കാതെയും എല്ലാവരിൽ നിന്നും അങ്ങോട്ട് മാറി നിൽക്കാം, എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരവസ്ഥ. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മുന്നിൽ പ്രകാശമുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ വെളിച്ചമുണ്ട്. ആ വെളിച്ചവുമായി നിങ്ങൾ തല ഉയർത്തി മുന്നോട്ട് പോവുക എന്നതാണ് നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങളുടെ ഒരു അവസ്ഥയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുകയല്ല. നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലെ വേദനകളും ആ ഒരു നല്ലൊരു പൊസിഷനിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സാഹചര്യങ്ങളെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കാണ്ട് നിങ്ങൾ ഹീലാവുക. നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യുക? നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഫീൽഡിലാണോ വിജയിക്കാൻ സാധിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന ആ സാഹചര്യത്തിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് അബണ്ടൻസ് ആണ്, അതായത് സന്തോഷമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുകയും നിങ്ങൾ ഇമോഷണലി ഹാപ്പി ആവുകയാണെന്നാണ് പറയുന്നത്. ഫസ്റ്റ് നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കാതെ, മറ്റൊരിടത്തേക്ക് പോകാതെ, മറ്റാരെയും ആരുടെയും മുന്നിൽ ചെന്ന് നിൽക്കാൻ കാണിക്കുന്ന ആ മടി, ആളുകളോട് തുറന്ന് സംസാരിക്കാൻ, ആളുകളുടെ അരികിലേക്ക് ചെല്ലാനൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു മടിയെ എടുത്ത് കളഞ്ഞ് അത് ഹീലാക്കുക. പാസ്റ്റിലുണ്ടായിരുന്ന ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഹീലാക്കുക. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നേടിയെടുക്കേണ്ടത് ആ കാര്യത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഒരുപാട് തിങ്കിങ്ങും ഓവർ തിങ്കിങ്ങും ഒന്നുമില്ലാതെ നിങ്ങൾക്ക് വേണ്ട കാര്യത്തിൽ നിങ്ങൾ ഇത് ചെയ്യുക. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടാവും? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹാപ്പിയാണ് വരാൻ പോണത്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു ലൈഫാണ് നിങ്ങൾക്ക് ഈ പ്രസൻറ്റിലെ ഈ ഒരവസ്ഥയിൽ നിങ്ങൾക്ക് വരാൻ പോണത്. അത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് നിങ്ങളോട് ഈ യൂണിവേഴ്സ് പറയുന്നത്. പേജ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. നിങ്ങൾ കരുത്തുള്ള വ്യക്തിയാണ്, അല്ലാണ്ട് കഴിവ് കെട്ട ഒരു വ്യക്തിയല്ല. നിങ്ങൾ വളരെ കരുത്തുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു സ്ഥാ ആ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ശരിക്കും എന്ത് ചെയ്യുക? ബാലൻസിലാവുക. നിങ്ങളുടെ പ്രോബ്ലങ്ങളെയും പ്രശ്നങ്ങളെയും എല്ലാം മറന്ന് നിങ്ങൾ നല്ലൊരു ബാലൻസിൽ കൊണ്ടുവരിക. അതായത് നിങ്ങളുടെ മൈൻഡിനെ നല്ലൊരു ബാലൻസിൽ കൊണ്ടുവരിക. നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിൽസുകൾ, നിങ്ങൾക്ക് ഒരുപാട് മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു കഴിവുകളെ നിങ്ങൾ പുറത്തെടുക്കുക. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പ്രസൻറ്റിൽ പോകുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് അതിൻ്റേതായ എല്ലാ അവസരങ്ങളും ഇവിടെയുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിപ്പിക്കുക, ഈ കൺഫ്യൂഷനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ള വ്യക്തികളാണ് എന്ന് വ്യക്തമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പാ future പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, ഹാർഡ് വർക്ക് ചെയ്യേണ്ട വരും. നിങ്ങൾ ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. കാരണം എന്താണ്? നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ, കൺഫ്യൂഷൻ്റെ പുറത്ത്, അതായത് എവിടെയോ എന്തോ ഒരു ബ്ലോക്കേജ് ഉണ്ട്, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന ആ ഒരു തിങ്കിങ്ങിൻ്റെ പുറത്ത് നിങ്ങൾ സ്റ്റക്കായി പോകുന്നതാണ് ഈ ഹാർഡ് വർക്കിന് കാരണം. നിങ്ങൾ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിൽ വരുത്താതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് future ഇൽ കുറച്ച് കാര്യങ്ങളിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഹാർഡ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തൊക്കെയോ ബ്ലോക്കേജുകൾ സംഭവിക്കുന്നുണ്ട്. ഈ പ്രസൻറ്റിലെ ഈ ഒരു ഉൾവലിഞ്ഞ അവസ്ഥയ്ക്കും കൺഫ്യൂഷൻ്റെ കാര്യത്തിലും നിങ്ങൾ നിങ്ങളെ തന്നെ ഇമോഷണലി ഓക്കെ ആവാതെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ മനസ്സിലാക്കാതെയും ഇരിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു ഹാർഡ് വർക്ക് future ഇൽ വരും. അപ്പോൾ ഈ പ്രസൻറ്റിൽ തന്നെ നിങ്ങൾ നിങ്ങളെ ഓക്കെ ആക്കി നിങ്ങളുടെ ആ മൾട്ടിപ്പിൾ ടാലൻറ്റ്, നിങ്ങളുടെ ആ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് future ഇൽ ഒഴിവാക്കാൻ പറ്റും. future ഇൽ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഭയങ്കരമായിട്ട് കോൺസെൻട്രേഷൻ കൊടുത്ത് നിങ്ങളുടെ ആ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വരും. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ വരുത്തിയിരിക്കുന്ന ഒരു നെഗറ്റിവിറ്റിയാണ്, എന്തോ ബ്ലോക്കേജ് ഉണ്ടെന്നോർത്ത് ഒരു കൺഫ്യൂഷൻ. അത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ future ഇൽ എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിനെസ്സാണ്. നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലെ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് ലഭിക്കുകയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ഹാർട്ട് പെയിൻ ഉണ്ടാക്കിയത്, നിങ്ങൾ ഒരുപാട് ഡൗൺ ആയിപ്പോയി, അതായത് നിങ്ങളെ നിങ്ങൾക്കൊരു ഒന്നും ചെയ്യാൻ വയ്യാതെ നിങ്ങൾ തളർന്നിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് future ഇൽ എത്തിച്ചേർന്നിരിക്കും. നിങ്ങൾക്കൊരു ലോകം നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാതെ നിങ്ങൾക്ക് വളരെ നല്ല സന്തോഷം നിറഞ്ഞ ഒരു ലോകമുണ്ടാകുന്നതായിട്ടാണ് future ഇൽ പറയുന്നത്. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി, അതായത് എത്ര കപ്സുകൾ അവിടെ ഇരിക്കുന്നതെന്നറിയാമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ രീതിയിലെയും ഒരു സാന്നിധ്യം, പ്രണയം, അതുപോലെ ആ ആ വ്യക്തിയുമായിട്ടുള്ള എല്ലാ രീതിയിലെയും നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ ഏറ്റവും കൂടുതൽ പിന്നെ പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിച്ചിരുന്നത് അതെല്ലാം നിങ്ങളിൽ നിറഞ്ഞ നിഷ്കളങ്കതയോടുകൂടി നിങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. പിന്നെ ദ എംപററാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു future എന്ന് പറയുന്നത് ഏറ്റവും നല്ല പവർഫുള്ളായിട്ടും അതുപോലെ നല്ല കണക്റ്റഡ് ആയിട്ടുമാണ് പോകുന്നത്. നിങ്ങളുടെ ആ ഈ വന്ന പിന്നെ പാസ്റ്റിലെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ജന്മബന്ധങ്ങളുള്ള ഒരു വ്യക്തിയെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ നല്ലൊരു പദവിയിൽ നല്ലൊരു സ്ഥാനത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് നിങ്ങൾ റിസ്ക് എടുത്തും ഒരുപാട് കാര്യങ്ങൾ ചെയ്തും ഫോക്കസ് ചെയ്തുമാണ് നിങ്ങൾക്ക് ഈ സ്ഥാനത്തെത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്?
ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് future ഇൽ വന്നാലും നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതിനെ മാത്രമേ ഹോൾഡ് ചെയ്ത് പിടിക്കുകയുള്ളെന്നും നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണലി ഹാ സന്തോഷം നിറഞ്ഞതും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പവർഫുള്ളായ ഒരു ലൈഫ് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നും നിങ്ങൾ ആ ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പിന്നെ ഡിപ്രഷനും ആൻസൈറ്റി നിങ്ങൾ ഒരുപാട് മെൻ്റൽ സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളാണ്. ആ ഒരു മെൻ്റൽ സ്ട്രഗിളിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറുമെന്നും നിങ്ങൾ ഇമോഷണലി ഏറ്റവും ഏറ്റവും സമൃദ്ധമായ ഏറ്റവും സന്തോഷമായ ഇമോഷണലി ഏറ്റവും ഹാപ്പി ആയിട്ട് തന്നെ നിങ്ങളുടെ future പോകുമെന്നുമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ജഡ്ജ്മെൻ്റാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയോ ലോസ് സംഭവിച്ചിരുന്നു. അത് ഫിനാൻഷ്യലായി ലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ടാകാം. ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് കുറേ ലോസ് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നിങ്ങളെ ഏറ്റവും നല്ല അതിനെയെല്ലാം നിങ്ങൾ എന്ത് ചെയ്യും? മറികടക്കും. നിങ്ങൾക്ക് അതിനുള്ള ജഡ്ജ്മെൻറ്റ് കിട്ടും. നിങ്ങൾ നല്ല പവർഫുള്ളായൊരു വ്യക്തിയായി തീരും. നിങ്ങൾക്ക് നല്ല ഒരു future ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കോൺഫ്ലിക്റ്റാണ്. നിങ്ങൾ ആ കോൺഫ്ലിക്റ്റിൽ വിജയിക്കും. നിങ്ങൾക്ക് future ഇൽ വരുന്ന ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനും അതിനെയെല്ലാം മറികടക്കാനും കഴിയും എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏത് തകർച്ചയെയും മറികടന്ന് നിങ്ങൾ ഇമോഷണലി വളരെ ഹാപ്പിയുള്ള ഒരു വ്യക്തിയായി തീരുമെന്നാണ് നമുക്കിവിടെ റീഡിങ്ങിലൂടെ മനസ്സിലാകുന്നത്. അതുപോലെ നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ it's up to ഇതാണ്. ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ ലൈഫിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ ആശ്രയിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും പോലെയാണ് നിങ്ങളുടെ ലൈഫിൽ നന്മ തിന്മകൾ വന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യത്തെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ റീകൺസിഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുനർവിചിന്തനം ചെയ്യുക. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചൊന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് അർഹമാകുന്നത് എന്താണോ അത് നിങ്ങൾക്ക് അർഹമാകുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേർന്നിരിക്കുമെന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തല്ല, നമ്മളാ പറഞ്ഞതുപോലെ ഏത് ടൈമിങ്ങിലാണോ നിങ്ങൾക്കത് കിട്ടേണ്ടത് ആ സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണും. നിങ്ങൾ എന്തായിട്ടിരിക്കുക? വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നിങ്ങൾ ശക്തരായിട്ടിരിക്കുക, ഊർജ്ജസ്വലരായിട്ടിരിക്കുക. പാസ്റ്റിൽ നിങ്ങൾ എത്ര നല്ല ഉയര സ്ഥാനങ്ങളിലിരുന്നോ, എത്രത്തോളം നിങ്ങൾ പിന്നെ കഴിവും നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസുകളെല്ലാം നിങ്ങൾ പുറത്ത് കാണിച്ചു. അത് തന്നെ നിങ്ങളിപ്പോൾ പ്രസൻറ്റിലും ചെയ്യുക. അത് നിങ്ങൾക്ക് future ഇലേക്ക് ഗുണം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സ്റ്റക്നെസ്സും നിങ്ങളുടെ ബ്ലോക്കേജും എല്ലാം മാറിക്കിട്ടും. എന്താണ്? നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു വിശ്വാസമുണ്ടാകുക. നിങ്ങളുടെ കയ്യിലുള്ള കഴിവുകൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പേജ് ഓഫ് സോഴ്സാണ് പ്രസൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഹെർമിറ്റ് ഉൾവലിഞ്ഞ് നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വിജയിക്കുക, നിങ്ങൾ ശക്തരാവുക, നിങ്ങളുടെ മൾട്ടിപ്പിൾ ടാലൻറ്റഡ് അത് എല്ലാം നിങ്ങളിങ്ങനെ പുറത്തെടുക്കുക. നിങ്ങൾക്ക് ഏത് വഴിയിലാണോ വിജയിക്കുന്നത് ആ വഴികളെല്ലാം നിങ്ങൾ നോക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിനെ ഒരു ബാലൻസിൽ കൊണ്ടുവരാനാണ് പറയുന്നത്. നല്ലൊരു ബാലൻസിൽ കൊണ്ടുവരിക. അതായത് നിങ്ങൾ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് ബാലൻസിലാവുക എന്നാണ് നമ്മൾക്ക് ഇവിടെ കിട്ടുന്ന മെസ്സേജ്. ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.